ഹായ് ഗൈസ്, എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു ഓണം ഞാൻ ആശംസിക്കുകയാണ്. ഈ ഓണത്തിന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മത്തങ്ങ പായസമാണ്. ഈ പായസം കാണുന്നത് പോലെ തന്നെ കുടിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഈ പായസം ഉണ്ടാക്കാനായിട്ട് ഇവിടെ നല്ല മൂത്ത് വളഞ്ഞ മത്തങ്ങ ഒരു കിലോയാണ് എടുത്തേക്കണത്. അതിൻ്റെ കുരുവും തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി നുറുക്കി വെച്ചേക്കണതാണത്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരെ നന്നായി നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന നേരം കൊണ്ട് നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കണം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അര കിലോ ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ അര കിലോ എന്നുള്ളത് മുക്കാൽ കിലോ ശർക്കരയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അരിച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ ആവിയെല്ലാം പോയി വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഉരുളിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം മത്തങ്ങയും വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചട്ടകം കൊണ്ട് മത്തങ്ങ നന്നായി ഉടച്ച് പാകാക്കിയെടുക്കണം. നിങ്ങൾ ഒരിക്കലും എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് മിക്സിയിലിട്ട് മത്തങ്ങ ഒരിക്കലും അരയ്ക്കരുത് കേട്ടോ. അപ്പോൾ അത് ശരിയാവില്ല. ഇതുപോലെ ചട്ടകം കൊണ്ട് ഉടച്ച് ഇതുപോലെ പാകാക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നൂറ് ഗ്രാം ചവ്വരി രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഈ ചവ്വരിയും കൂടി ചേർത്തി ചട്ടകം കൊണ്ട് നന്നായി ഉടച്ച് പാകാക്കിയെടുക്കണം. തീ കൂട്ടിയും കുറച്ചും വെച്ച് കുറുക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒന്നര ഗ്ലാസ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നാം പാല് ഒന്നര ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. അത് ഇതുപോലെ നന്നായി ഇളക്കി കുറുക്കിയെടുക്കണം. ഇനി രണ്ടാം പാല് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ഇളക്കി കുറുക്കിയെടുത്ത ശേഷം ലാസ്റ്റ് ഒന്നാം പാല് മുക്കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. പാല് ഒന്നാം പാല് ഒഴിച്ച ശേഷം പായസം ഒരിക്കലും തിളയ്ക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഇളക്കി ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. ഞാൻ ഈ പായസത്തിലേക്ക് മൊത്തം വലിയ നാളികേരം രണ്ടെണ്ണമാണ് എടുത്തേക്കണത്. അപ്പോൾ ഒന്നാം പാല് മുക്കാൽ ഗ്ലാസും രണ്ടാം പാല് ഒരു ഗ്ലാസും മൂന്നാം പാല് ഒന്നര ഗ്ലാസുമാണ് ഞാൻ എടുത്തേക്കണത്. അതും ചെറിയ ഗ്ലാസ്സിനാണ് എടുത്തേക്കണത്. നിങ്ങൾ പാല് പിഴിയുമ്പോൾ വെള്ളം ഒരുപാട് കൂട്ടിയെടുക്കാതെ വളരെ കുറഞ്ഞ വെള്ളത്തിൽ പാല് പിഴിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഒരുപാട് വെള്ളം പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തീ ഒരുപാട് കത്തിച്ച് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തിടാനുണ്ട്. ചെറിയ ഒരു അരമുറി നാളികേരം ഇതുപോലെ കൊത്തി അരിഞ്ഞതാണത്. ഞാനത് നെയ്യിലേക്കിട്ട് ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റി പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അമ്പത് ഗ്രാം ഉണക്കമുന്തിരി വറുത്തിടുകയാണ്. നന്നായി കഴുകിയതാണ്. കശുവണ്ടി മുന്തിരി ഞാൻ നന്നായി കഴുകിയിട്ടാണ് ഇടുന്നത്. അത് നമ്മൾ വറുത്തിട്ടു. ഇനി കശുവണ്ടി നല്ല ബ്രൗൺ കളറിൽ വഴറ്റിയെടുക്കാം. ഇതൊരു സൈഡിലേക്ക് ഒതുക്കി വെച്ച ശേഷം രണ്ട് ടീസ്പൂൺ കറുത്ത എള്ള് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഈ എള്ള് ഞാൻ നന്നായി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി വറുത്തെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെറുതായി ചൂടായാൽ മതിയാവും. ഇതും കൂടി നമുക്ക് പായസത്തിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. ഈ ചെറിയ ടീസ്പൂണിന് ഒന്നര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം, അതും ഒരു പന്ത്രണ്ട് ഏലക്കയും തരിതരിപ്പായി പൊടിച്ചതും കൂടി ഞാൻ പായസത്തിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. ഇനി ഇത് സെർവ് ചെയ്യാൻ നേരത്തെ ഇളക്കി യോജിപ്പിച്ചാൽ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കൂടി അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം. ഞാനത് ചെയ്യണില്ല. അപ്പോൾ ഈ പായസം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്, കമൻറ്റും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ബായ്. Advance happy Onam.